ടിക്കുമ്പോൾ ഉടങ്കത്തടി കൊണ്ട് അടിച്ചിടത്ത് ഞാൻ യു ചത്താ ഹുമേ ശ്വാസം ഇല്ലേ കൃത്രിമ ശ്വാസം കൊടുക്കാം അല്ലെങ്കി വേണ്ട ചേച്ചി കാത്ത് കൃത്രിമ ശ്വാസം കൊടുക്കാം ഞാൻ എന്റെ ഭാര്യക്ക് കൃത്രിമമായിട്ട് ഇന്നൊരു ഒന്നും കൊടുത്തിട്ടില്ല ഞാൻ കൊടുത്തു അയ്യോ എടീ എഴുതി കൃത്രിമ ശ്വാസം നമ്മൾ അയ്യോ നിങ്ങളോടൊരു പതിനായിരം ഞാൻ പറഞ്ഞിട്ടുണ്ട് ലൈനിൽ മുട്ടി നിൽക്കുന്ന ഈ മരം അപ്പോഴൊന്നും നിങ്ങൾ കേട്ടില്ല കഴിഞ്ഞ ദിവസം ലൈൻമാന്മാര് ചില്ലറക്കാൻ വന്നു അപ്പോഴും നിങ്ങൾ സമ്മതിച്ചില്ല ഇപ്പൊ നിങ്ങക്ക് തൃപ്തിയായില്ലേ സുശീലേ എന്ത് നിസാരമായിട്ട് നീ പറഞ്ഞു അതിനെ മുറിച്ച് കളയാൻ എന്റെ അമ്മച്ചി പ്ലാവാണ് എന്റെ അമ്മച്ചി ഇത്രയോട് ഒരു ചക്കക്കുരു കൊണ്ട് നട്ടിട്ട് വളർന്ന പ്ലാവാണ് എന്നെ വളർത്തനേക്കാളും സ്നേഹത്തോടെയാണ് വളർത്തിയത് അത് മാത്രല്ല എടീ വർഷവർഷം പത്തൊമ്പത് ചക്ക നിനക്ക് തരയല്ലേ ആ ചക്ക എല്ലാം കൂടെ ചിപ്സ് ആക്കിട്ടല്ലേ നീ കുടുംബശ്രീ കൊണ്ട് വിട്ടിട്ട് കാശ് വാങ്ങിക്കണത് എന്നിട്ട് നീ നിസ്സാരമായിട്ട് പറഞ്ഞോ ആയിരുന്നു കളയാൻ വരം വരം മര ഒരു ഈ മരം നമ്മൾ രണ്ടുപേരും വടിയുടെ കാര്യം പറഞ്ഞപ്പോ നീ എന്താ വടിയും പിടിച്ച് വടി പിടിഞ്ഞു കൊള്ളുന്നു രണ്ടും കൂടെ അവിടെ നിന്ന് കരിഞ്ഞനെ ഞാൻ വന്നിട്ടല്ലേ ഈ ഇതാ ഈ ഉണക്ക കമ്പൗണ്ട് ചേച്ചി ഇങ്ങനെ തട്ടിയിട്ട് അണന അങ്ങനെ തട്ടിയിട്ടത് തട്ടിട്ടതല്ലോ ഇങ്ങനെ തട്ടിയിട്ട് നീ തട്ടിയിട്ട് കാരണം കാരണപ്പൊ ഞാൻ തട്ടിപ്പോയനെ കറണ്ട് അടിച്ചിടല്ലോ കേട്ടോ അയ്യോ കാര്യങ്ങളൊന്നും നടന്നില്ല എനിക്കൊന്നും ഓഫീസിൽ പത്ത് മണിക്ക് കൂടെ മീറ്റിംഗ് എന്റെ പ്രൊമോഷന്റെ കാര്യമല്ല മിക്സിലോട്ട് ഇട്ടപ്പോഴാ കാര്യം പോയത് ആർ ടി സിയിലോടൊന്ന് വിളിച്ചേ ചമ്മന്തി നോക്കുന്ന ബഹളം കാണിക്കണ്ടെങ്കിലും ഉണ്ട് ഞാൻ ചൂടൊരു കട്ടൻ ചായ എടുക്കട്ടെ അയ്യോ ഇപ്പൊ മനുഷ്യനെ വിമിഷ്ടപ്പെട്ട് നിക്കുമ്പോൾ കട്ടക്കാപ്പിളിച്ചു കൊടുക്കാവും അല്ലെങ്കിൽ തരൂല ഈ ഒരു കാര്യം ചെയ് എന്റെ യൂണിഫോം തേച്ച് വെച്ച് ഫസ്റ്റ് എങ്ങനെ ചൂടാവും ചൂടാവും ഇല്ലാതെ തേപ്പോട്ട് എന്ത് അണ്ണ നല്ല ചൂടായിട്ട് നിക്കല്ലേ ചൂട് തമാശ കരിപ്പെട്ടി കരിപ്പെട്ടി ഉണ്ടല്ലോ കൊള്ള ആ കരിപ്പൊട്ടിട്ടല്ലേ ഞാൻ നിങ്ങൾക്ക് ഇന്നലെ നല്ലൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി തന്നത് ഓ എന്റെ ചിരട്ട കരിച്ചിട്ട് കരിപ്പെട്ടി ആ പെട്ടി അതാ ഇനിയിപ്പൊ ചിരട്ട ചൂടാക്കി കനലാക്കി ഇനി തേച്ച് അതൊക്കെ ഇനി എത്ര സമയം എടുക്കും കരണ്ട് വരും അപ്പൊ തേച്ചിട്ട് തേച്ചിട്ടിട്ട് പോയാ മതി പിന്നെ കഴിഞ്ഞ ചേച്ചി ട്രെയിനിലൊക്കെ ഇട്ടു കൂടാ കാല് അയ്യോ എന്തിന് ചേച്ചിക്ക് അറിയാമോ കഴിഞ്ഞ വരൾച്ചയ്ക്ക് എന്റെ അമ്മ ഇവിടെ വന്ന് വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഒരു കൂടം വെള്ളം നിങ്ങളെ കിണറ്റീന്ന് കോരി

നിങ്ങളെ സഹിച്ചോ അത് തന്നെയാ നല്ലത് സഹിക്കുന്ന സഹിക്കും നിന്നെ ഇത്രയും വർഷം സഹിച്ചില്ലേ പിന്നെ ഇത് ഞാൻ അങ്ങ് സഹിക്കും വെച്ചിട്ട് ഹുമ്മു എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല പക്ഷെ എന്റെ കണ്ടീഷൻ മോശം ഇല്ല ഞാൻ ഹുമ്മു വെച്ചനെ പിന്നെ ഇലക്ട്രിസിറ്റിക്കാർ വരുമോ വരും ഞാൻ വിളിച്ചിട്ടുണ്ട് നോക്കിട്ട് എന്തെങ്കിലും ഒന്ന് നോക്കിയാണ് അമ്മച്ചി അയ്യോ അടങ്ങി ഒതുങ്ങി എന്റെ കൂടെ നിക്കണിക്ക് പണിയെടുക്കാം ഓ ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം നീ പ്രബോഷൻ ആണ് അപ്പൊ ഈ ശമ്പളം കൂടുതൽ കിട്ടു എന്തിക്ക് മനസ്സിലായ അപ്പഴേ ഞാൻ പോയാ ചില്ല എന്തോന്ന് ചില്ലകളൊക്കെ ഞാൻ പറയണ നീ കേട്ടാതി ഓണം കൂടുതൽ ഉണ്ടോ ചുമ്മാ അല്ല പത്ത് വർഷം കൊണ്ട് കെ എസ് ഇ ബി നഷ്ടത്തിൽ പോകണത്

അതെ ഞാൻ പീസും കെട്ടി അവര് പട്ടിയും കെട്ടി ഓ ഒരു കടാകടിയെ എന്തിനോ കറങ്ങി കറങ്ങി നിൽക്കണു കെ എസ് എഫ് ഒന്നുമല്ല സാറേ ഞങ്ങളുടെ ബ്രാഞ്ചിൽ ഇപ്പൊ പുതിയ ചിട്ടി തുടങ്ങണ നേരെ ചിട്ടിയെ സാറിന് ഒന്ന് അതിൽ ചേരാമോ ആവോ എന്ന അന്വേഷിക്കാൻ വന്നതാ മനസ്സിലായില്ല വേണ്ട നിങ്ങൾ ഈ ലൈൻമാൻമാരുടെ കാര്യങ്ങളൊക്കെ ഞാൻ പത്രങ്ങളിലൂടെ അറിയുന്നുണ്ട് എന്റെ കാര്യം ആ നിങ്ങളെ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം എന്തോ

അതായത് ഒരു പാതിരാത്രി പന്ത്രണ്ട് മണിയാകുമ്പം എല്ലാരും ഉറങ്ങും അപ്പൊ വീടുകളിലെ ലൈറ്റ് എല്ലാം അണയ്ക്കും അപ്പൊ കറണ്ടും അറിയാതെ ഉറങ്ങിപ്പോ ഞാൻ പമ്മി പമ്മി ചെന്ന് കറണ്ടിനെ ഇതുപോലെ റോളാക്കി ചുറ്റിക്കെട്ടി മൂന്ന് ചാക്കിൽ വെച്ച് പാണ്ഡി ലോറിയിൽ എടുത്തു വെച്ച് അങ്ങ് തമിഴ്നാട്ടിലോട്ട് അയക്കും ഈ തമിഴ്നാട്ടിൽ ഈ കറണ്ട് ആരെറക്കും

സുനേഷ് ഗോപി അതല്ല ഇടാ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച എന്നെ നീ മനസ്സിലാക്കിയടാ എടാ സൂക്ഷിച്ചു നോക്കണ ഒന്ന് ശ്രദ്ധിച്ചു നോക്കടാ എന്നെ ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിലാണ് ഇനി ഞാനൊരു അവിടെ എന്റെ ബോസ് ഉണ്ട് ബോസ് ആയിട്ട് പത്ത് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് അതിൽ എന്റെ പ്രൊമോഷന്റെ കാര്യമൊക്കെ തീരുമാനിക്കാളെ ഇല്ലെങ്കിൽ ബോസിന്റെ പണി കളയും അതുകൊണ്ടാണ് നീ പെട്ടെന്ന് പ്രൈവറ്റ് ശരിയാക്കാം എന്തോന്നെ നിങ്ങൾ മൂന്ന് പേരും കുന്തം നിൽക്കുന്നത് ഒരാൾ ചരണിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത് ഒരു ഉണക്ക വെച്ച് അടിച്ചേ െ അയാളെ കറണ്ട് അടിച്ചല്ല അവൻ ചിരിച്ചതാണ് അവൻ ഇലക്ട്രിസിറ്റി ലൈൻമാൻ അല്ലേ അവന്റെ ചിരി ഇച്ചിരി ഷോക്ക് അടിക്കുമ്പോൾ അള്ള മരിച്ചു വരുന്നോട് ഞാനാതിന്റെ സീനിയർ ഓഫീസർ ഹലോ ശരി സർ ഓ അഹ് വിളിച്ചത് ജംഗ്ഷനിലുള്ള ട്രാൻസ്ഫോറ് പൊട്ടിത്തെറിച്ചത് നമ്മുടെ അടുത്ത് ഓടി അങ്ങോട്ട് ചെല്ലായി

യ്യോ ഇതാകെ പ്രശ്ന ഇത് മാറാതെ പോണം ഇന്ന് പത്ത് മണിക്ക് ബോസുമായിട്ട് മീറ്റിംഗ് എല്ലാം ഒരുത്തടി ഒന്ന് കറണ്ട് പോയ കഴിഞ്ഞ പിന്നെ ഈ വീട്ടിലെ കല്ല കാര്യങ്ങൾ ബന്ധായി അവനക്കൊന്നും കറണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല പണ്ടുള്ള വെണ്ണങ്ങളാണല്ലോ ഇതൊന്നും ഇല്ല അത് അരക്കാൻ കുളിക്കാൻ തുണിയായി ഒക്കെ ചെയ്തോണ്ടിരുന്ന ഒരു ദിവസം കറണ്ട് പോയപ്പോ അവളുടെ പണിയല്ലേ നിർന്നത് ഇങ്ങനെയുണ്ടോ നീ ഞാൻ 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 മരിച്ചെന്ന് കുളിച്ച് അല്ല ഇവിടെ ഇല്ലെന്ന് പറയത്തില്ല എന്തായാലും പറ എന്റെ അപ്പ നീ പറ പറ ഞാൻ എന്തേലും ഹലോ ആ ബോസേ ആ ഉണ്ട് ചേട്ടനുണ്ട് ശരി ശരി പറയാം പറയാ പറയാ കറണ്ട് ഇല്ലാത്തോണ്ട് വെള്ളം ഇല്ല പെട്ടെന്ന് നിങ്ങളോട് ഒരു ബക്കറ്റ് വെള്ളമായിട്ട് അങ്ങോട്ട് ചെല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ട് ബക്കറ്റ് വെള്ളമായിട്ട് പോകും രണ്ട് ബക്കറ്റ് ഒരു ബക്കറ്റ് വെള്ളം ബോസിനും മറ്റു ബക്കറ്റ് വെള്ളം എനിക്ക് എന്റെ കാര്യങ്ങൾ നടത്താനും നീ നോക്കിക്കോടി ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് പ്രൊമോഷൻ നേടിയ ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ഞാനായിരിക്കും